ഇനി നമുക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണെന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ സംസ്ഥാനത്ത് കൂടുതൽ ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് യുവജന നേതാവായ കെ സബീഷ്. കാസർഗോഡ് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ രാമഗിരി വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സബീഷ് നേടിയത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്.
ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ സ്വന്തമാക്കിയ സ്ഥാനാർത്ഥി കാസർഗോഡ് ജില്ലയിലെ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ രാമഗിരി വാർഡിൽ നിന്നും വിജയിച്ച കെ സബീഷാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായ സബീഷ് ഈ വാർഡിൽ ആകെ പോൾ ചെയ്ത ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്നും സ്വന്തമാക്കി. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം. പോൾ ചെയ്ത വോട്ടിന്റെ എൺപത്തിയഞ്ച് ശതമാനവും സബീഷിന് ലഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി വി രവീന്ദ്രന് ലഭിച്ചത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾ മാത്രം. അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് എൽ ഡി എഫിന്റെ ഈ ഉജ്ജ്വല വിജയം. എൽ ഡി എഫ് അനുഭാവികൾ അല്ലാത്തവരുടെ വോട്ടുകളും നേടാൻ സാധിച്ചതായി കെ സബീഷ് പറഞ്ഞു.
നേരത്തെ പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചില വോട്ടുകളെല്ലാം തന്നെ നമുക്ക് സ്വാധീനിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു ഇടപെടലും കൂടി അതിൻ്റെ ഒരു ഘടകമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നല്ല നിലയിൽ നേതൃത്വം നൽകിയത് പവിത്രൻ മാസ്റ്ററുടെയും കെ കൃഷ്ണന്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ്. നാടിന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിനൊത്ത വിധം വിജയം നേടാൻ സാധിച്ചുവെന്ന് ഈ നേതാക്കൾ പറഞ്ഞു.
കൃത്യമായി കമ്മ്യൂണിസത്തിന്റെ വേര് ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഈ പ്രദേശത്ത് രണ്ടാമതൊരു ചോദ്യത്തിന്റെ പ്രസക്തിയില്ല. കാരണം എന്നും ഇടതുപക്ഷത്തോട് ചായ്വ് തന്നെ.
നല്ല രീതിയിൽ ഒരു കമ്മിറ്റി എന്ന രീതിയിൽ ഫോം ചെയ്തുകൊണ്ട് വളരെ നന്നായിട്ട് നല്ല ഐക്യത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം കൂടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ വടക്കേ മലബാറിൽ നടന്ന നെല്ലെടുപ്പ് പ്രക്ഷോഭത്തിന്റെ സമരഭൂമികളിൽ ഒന്നാണ് രാവണേശ്വരം. അന്ന് പോലീസ് മർദ്ദനമേറ്റ് മരിച്ച കല്ലുവരമ്പത്ത് അപ്പക്കുഞ്ഞിയുടെ വീരസ്മരണകളിരമ്പുന്ന ഈ മണ്ണിലെ മൂന്ന് വാർഡുകളിലും എൽ ഡി എഫ് വൻ വിജയം നേടി. Kairali News, Kasaragod.